അങ്ങ് പോ. Let's go. കണ്ടോ, അവിടെ നിന്ന് ഇത്രയും കയറിയപ്പോൾ നക്ഷത്രം എണ്ണി എന്ന് പറഞ്ഞ കേട്ടോ, ആ നക്ഷത്രമാണ് ഇത്. തന്നെ കണ്ടാലും കണ്ടാലും മതി വരൂല. ഒരു നമ്മൾ കൊട്ടാരക്കര എത്തിയിട്ടുണ്ട്. നമ്മളോരോ മെയിൻ മെയിൻ ജംഗ്ഷനുകൾ കാണിക്കണേന്ന് പറഞ്ഞാൽ പുതിയ പുതിയ ആൾക്കാർക്ക് റൈഡ് അടിക്കാൻ പോകുമ്പോൾ ഉള്ള റൂട്ട് മനസ്സിലാവണമെങ്കിലായിക്കോട്ടെ, അങ്ങനെ ഒരു ഉദ്ദേശത്തിലാണ് നമ്മൾ ഓരോരോ ജംഗ്ഷൻ എത്തുമ്പോൾ ഇങ്ങനെ പറയണത്. അപ്പോൾ നമ്മളിപ്പോൾ എന്തായാലും കൊട്ടാരക്കര എത്തിയിട്ടുണ്ട്. നല്ല വെയിലാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത ചൂടാണ്. സമയം ഇപ്പോൾ ആകെ 9:30 ആയിട്ടേ ഉള്ളൂ. അടൂർ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ അടൂരിൽ നിന്ന് നമ്മൾ റൈറ്റ് തിരിഞ്ഞ് നേരെ പത്തനംതിട്ട എരുമേലി റൂട്ടാണ് പിടിക്കാൻ പോകുന്നത്, ശബരിമല റൂട്ട്. ലെഫ്റ്റ് പോയാൽ കോട്ടയം, ഇപ്പോൾ നമ്മൾ റൈറ്റാണ് പോകുന്നത്. നമ്മളൊന്ന് ലെഫ്റ്റ്. ഇനി അങ്ങോട്ട് വിജൃംഭിക്കണ റൂട്ടാണ്, വിജൃംഭിക്കണ റൂട്ട്. ഇതിലെ ഈ പച്ചപ്പും പരിതാപമൊക്കെ നമുക്ക് മിസ് ചെയ്യണം. നമ്മൾ വേറൊരു സ്ഥലത്ത് എവിടെയെങ്കിലും ജോലിക്ക് അങ്ങനെ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് നമ്മൾ കുറേ നാൾ നിൽക്കണം. അപ്പോഴാണ് നമ്മൾ കേരളത്തിൻ്റെ വില എന്തെന്ന് മനസ്സിലാക്കുന്നത്. ഒരു രക്ഷയില്ലാത്ത സ്ഥലമാണ് കേരളം. ഒരുപാട് സ്ഥലങ്ങൾ നമ്മൾ പോയി നിന്നിട്ടുണ്ടെങ്കിലും കേരളം പൊളിയാണ്, പൊളി. ചുമ്മാ വണ്ടിയെടുത്ത് എവിടെ ഇറങ്ങിയാലും കാഴ്ചകളും വൈബും മാത്രമേ ഉള്ളൂ. ഇപ്പോൾ വൈബാണല്ലോ ട്രെൻഡ്. അപ്പോൾ ആ വൈബ് നമ്മളെ കേരളത്തിൽ പോയിട്ട് വേറെ എവിടെയേ ഉള്ളൂ. മാങ്ങാ സീസണാണ്ട് ഇനിയിപ്പോൾ എല്ലാ സൈഡും ഇങ്ങനെ പ്ലാറ്റ്ഫോമുകളിലും മാങ്ങകൾ കാണാം. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇതുവഴി വന്നപ്പോഴേ മറ്റേ ചക്ക കിട്ടി, മറ്റേ അതിനെന്ത് പറയണ,
ആ ആ മുള്ള മറ്റേ അയണിച്ചക്ക.
അയണിച്ചക്ക അല്ല, മറ്റേ റെഡ് കളറിലെ ചെറിയ മുള്ളുള്ള സാധനം.
റെഡ് കളറിലെ ചെറിയ മുള്ളുള്ള സാധനമോ?
ആ
ഏ.
അതിൻ്റെ പേര് പറയാം. നമ്മളവിടെ അത് കിട്ടും, പക്ഷെ ചത കുറവായിരിക്കും. ഇവിടെ ഒരു വീട്ടിൽ അവർ കൃഷി ചെയ്തിട്ട് ഇതുപോലെ വെളിയിൽ കൊണ്ടുവച്ചിട്ട് വിറ്റ് നമ്മൾ വാങ്ങി.
ഉം. ആഹാ.
ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ.
ഉം.
പക്ഷെ അകത്ത് ചെറിയ കുരുവും ബാക്കി മൊത്തം അതിൻ്റെ ഇത് മാത്രമേ ഉള്ളായിരുന്നു. ഭയങ്കര ടേസ്റ്റായിരുന്നു.
സീതാ.
ഇവിടെ മിക്കവാറും വീടുകളിൽ അതുണ്ട്. സീസൺ ആകുമ്പോൾ ഒരുപാടുണ്ട്.
ഉം.
ഈ റൂട്ട് ഉണ്ട്, ഈ റൂട്ട് ഭയങ്കര രസമാണ്.
ഉം, നല്ല രസമാണ് കാണാൻ.
ഉണ്ട്, ചെറിയ കാറ്റടിക്കണ.
അപ്പൊ ആ ചക്ക നിനക്ക് മനസ്സിലായില്ല അല്ലേ?
ഓ.
ആ സാധനം മനസ്സിലായില്ലല്ലോ.
ഇല്ല ഇല്ല, റംബൂട്ടാനൊന്നും അല്ലല്ലോ.
ആ റംബൂട്ടാൻ തന്നെ.
ഏ?
ആ റംബൂട്ടാൻ തന്നെ.
റംബൂട്ടാൻ തന്നെ.
ആ ചക്ക അല്ല, റംബൂട്ടാൻ.
അതെ.
അതാണ് കൈപ്പട്ടൂർ എന്ന് പറഞ്ഞ സ്ഥലം. കൈപ്പട്ടൂർ. ഈ സ്ഥലങ്ങളിലൊക്കെ ഇവിടെയൊക്കെ മഴ സമയത്ത് ഭയങ്കര രസമാണ്.
ആ. ആ.
ചെറിയ മഴയുള്ള സമയത്ത്.
ഉം ഉം.
ഞാൻ അതാണ് ഓഗസ്റ്റ് സമയത്ത് ഇങ്ങനെ ഇറങ്ങണത്. അതാകുമ്പോൾ മഴ കഴിഞ്ഞില്ല എന്നുള്ള സമയം മഴയും കിട്ടും, എന്നാൽ വണ്ടി ഓടിച്ച് പോകാനും പറ്റും. നമ്മൾ പത്തനംതിട്ട എത്തിയിട്ടുണ്ട്. പത്തനംതിട്ട ടൗണാണ്. ഇവിടെ നമുക്ക് സ്ട്രെയിറ്റ് പോകണം. ശബരിമല, എരുമേലി, റാന്നി ഈ റൂട്ടാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ലെഫ്റ്റ് പോയാൽ തിരുവല്ല പോകാം. നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടേ ഇരിക്കുകയാണ്. കേരളത്തിൻ്റെ അതിമനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് കണ്ടിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ട്രിപ്പ് അടിക്കാൻ അല്ലെങ്കിൽ മൈൻഡ് റിഫ്രഷ്മെൻറ്റിന് ഏറ്റവും ബെസ്റ്റ് നമ്മൾ കേരളം തന്നെയാണ്. വണ്ടി എടുക്കുക, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഒരു ട്രിപ്പ് അടിക്കുക, മൈൻഡ് റിഫ്രഷ് ചെയ്യുക. മാസത്തിലൊരിക്കലൊക്കെ ആവാം, നല്ലതാണ്. പിന്നെ ഒരു വലിയ ട്രിപ്പ്, ഏതെങ്കിലും ഒരു വർഷത്തിലൊരു വലിയ ട്രിപ്പ്. എൻ്റെ ഒരു ട്രാവലിംഗ് എക്സ്പീരിയൻസിൽ ഏറ്റവും നല്ലത് ബൈ റോഡ് പോകുന്നതാണ്. പിന്നെ ട്രെയിനിൽ ഫ്ലൈറ്റിലൊക്കെ പോകണത് വേറൊരു സംഭവമാണ്. നമ്മൾ യാത്ര ചെയ്തൊരു സ്പോട്ടിലെത്തുക എന്നുള്ളതല്ല, യാത്ര ചെയ്ത് നമ്മൾ പോകുമ്പോൾ കാണുന്ന കാഴ്ചകൾ, ഇറങ്ങി ചായ കുടി, പല പല സ്ഥലങ്ങൾ, പല പല ആൾക്കാർ, അതൊരു പ്രത്യേകതരം വൈബാണ്. പിന്നെ ബൈക്ക് റൈഡേഴ്സിന് പ്രത്യേകിച്ച് ഫേവറേറ്റ് ആയിട്ടുള്ള റോഡാണ്. ആഹാ, പ്രകൃതി രമണി, നല്ല റോഡ്, പൊളിക്കും. രാവിലെ ഒരു 6 മണിക്കെല്ലാം ഇവിടെ എത്തണം. നല്ല ക്ലൈമറ്റും ആയിരിക്കും. വെച്ച് ചാമ്പ റോഡ് കിടക്കണ പൊളി. വാവ്, ഒരു സൂപ്പർ ബൈക്കും കൊണ്ട് ഇതിലേ വരണം. Welcome to Ranni. അപ്പോൾ ഗൈസ്, നമ്മൾ റാന്നി എത്തിയിട്ടുണ്ട്. പിന്നെ ഒന്നും പേടിക്കണ്ട, എല്ലാം സെറ്റാണ്.
ആയതുകൊണ്ട് പള്ളികളൊക്കെ സജീവമാണ്. അപ്പോൾ എല്ലാ പള്ളികളുടെ ഫ്രണ്ടിലും നല്ല തിരക്കുണ്ട്. ഒന്നിലെ ഒരു പെട്രോൾ പമ്പിൽ ഇറങ്ങി ഒന്ന് ഫ്രഷപ്പ് ആയിട്ടുണ്ട്. പെട്രോൾ നമ്മൾ ഓൾറെഡി അവിടെ ഒന്ന് അടിച്ചോണ്ട് പെട്രോൾ അടിക്കേണ്ടി വന്നില്ല. ഇപ്പം നമ്മളൊന്ന് ഫ്രഷായി വീണ്ടും യാത്ര തിരിക്കാനുള്ള പരിപാടിയിലാണ്. ഓക്കെ അല്ലേ? സമയം ഏകദേശം 11 ആയിട്ടുണ്ട്. നെടുങ്കണ്ടത്ത് നമ്മളൊരു ഫാമിലി അവിടെ ഉണ്ട്. അപ്പം അവർക്കൊരു സർപ്രൈസ് കൊടുക്കണമെന്നുണ്ട്. അവർ സർപ്രൈസ് ആവോ ഇല്ലേ അതൊന്നും അറിയില്ല. അവരെ വിളിച്ചൊന്നുമില്ല. അവർ സൺഡേ ആയിട്ട് എവിടെയെങ്കിലും പോയെങ്കിൽ നമ്മൾ സർപ്രൈസ് ആവും. ഇനി ഒരു 107 കിലോമീറ്റർ ഉണ്ട് നെടുങ്കണ്ടത്ത്. മണിമല 8, എരുമേലി 9, പൊൻകുന്നം 22, കോട്ടയം 55. അങ്ങനെ പോകുന്നു കിലോമീറ്റേഴ്സുകൾ. ഇവിടെ നിന്ന് റൈറ്റ് പോയ ഒരു വൈബുള്ള റോഡാണ്. ആ റോട്ടിൽ കയറി പോവാം. ഇവിടെ നേരെ മുണ്ടക്കയത്ത് നമുക്ക് പോകാം. ഓ, ഇത്രയും ചൂടത്തുനിന്ന് ഇതിനകത്ത് കയറിയപ്പോൾ ഒരാശ്വാസം. Wonderful wonderful. കരിമ്പ് വേണോ? കരിമ്പ് ഗൈസ്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട റൂട്ടാണ്. നമ്മൾ റാന്നി കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് റൈറ്റ് എടുത്ത് നേരെ ഈ റോഡ് കയറുമ്പോഴൊരു പ്രത്യേക വൈബാണ്. One of my favourite road. പ്രകൃതി തരുന്നൊരു തണലുണ്ടല്ലോ, അത് ഇനിയിപ്പോൾ ഏത് വലിയ AC കൊണ്ട് വെച്ചാലും ആ ഒരു സുഖം കിട്ടൂല. ഈ കാറിലായിരുന്നെങ്കിൽ നല്ലൊരു ഫ്രെയിം കിട്ടിയാണ്. ഇപ്പം ഇന്നലെ വൈകിട്ട് എന്തോ മഴ പെയ്തിരിക്കണം, അതാണ് കുറച്ചുകൂടെ ഒരു പച്ചപ്പ് നമുക്ക് കിട്ടിയത്. എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് തന്നെ മുണ്ടക്കയത്ത് നിന്ന് നേരെ നമ്മളെ ഡെസ്റ്റിനേഷനിലോട്ട് പോകണം. ഏകദേശം ഒരു 90 കിലോമീറ്റർ ഉണ്ട് ഇവിടെ നിന്ന്. എരുമേലി ടൗണ് ഞായറാഴ്ച ആയതുകൊണ്ട് വിജൃംഭിച്ച് കിടക്കണത്. വാവരമ്പലം, വാവർ പള്ളി
തന്നെ.
ഉണ്ടോ? വാവർ പള്ളിയാണ്. ഓ, ഇവിടെ വന്നിട്ടാണ് എല്ലാവരും ശബരിമലയ്ക്ക് പോണത്. ഫോട്ടോ എടു. ഇവിടെ ഫ്രൂട്ട്സിൻ്റെ കുറേയൊക്കെ കൃഷികളുണ്ട്. പൈനാപ്പിള്, മറ്റേ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ റംബുട്ടാൻ, അതൊക്കെ വീട്ടുകളിൽ തന്നെ ആൾക്കാർ ചെയ്യുന്നുണ്ട്.
ആ, റംബൂട്ടാൻ.
നല്ല നാടൻ സാധനങ്ങൾ കിട്ടും, ഫ്രഷ് സാധനം. ഈ ഇട സൈഡിൽ കിടക്കണ ഈ ആറ് നിറഞ്ഞ് കവിഞ്ഞൊഴുകി അന്നത്തെ വെള്ളപ്പൊക്കത്തിന്. ഈ പാലം കണ്ട, പാലത്തിൻ്റെ മുകളിൽ കൂടെ വെള്ളം കയറി ഇറങ്ങി.
പക്ഷെ നമ്മൾ വന്ന സമയത്ത് ഈ പാലത്തിൽ തട്ടി വെള്ളം ഉണ്ടായിരുന്നു. പാലത്തിൻ്റെ മുകളിൽ കൂടി വെള്ളം അപ്പുറത്തും ഇപ്പുറത്തും.
ഇപ്പുറത്ത് ഒഴുകി വരില്ലേ?
അങ്ങനെ മുണ്ടക്കയം ടൗൺ എത്തിയിട്ടുണ്ട്. ഇതാണ് മുണ്ടക്കയം ടൗൺ. നമുക്ക് ഇവിടെ നിന്ന് ഇവിടെ കുറേ സ്ഥലങ്ങളുണ്ട്, കിള്ളം കിള്ളം സ്ഥലം. ഈ സ്ഥലം ഓർമ്മ ഉണ്ടോ നിനക്ക്? നമ്മൾ രാത്രി ഒരു പ്രാവശ്യം ബോംബെയിൽ ഇങ്ങോട്ട് വന്നപ്പോൾ അവന്മാർ രണ്ടുപേരും വട്ടം വന്നില്ലേ?
ചോദിക്കാൻ വന്നതാണ്. നമ്മളിവിടെ വെയിറ്റ് ചെയ്താണ് അവരെ വിളിച്ചത്.
ആ, അത് തന്നെ.
ഏ
അതെ, നമ്മളിവിടെയാണ് വെയിറ്റ് ചെയ്തത്. ഇവിടെ നിന്നാണ് നമ്മൾ പരുന്തുംപാറ മറ്റേ അവിടെയൊക്കെ പോയത്. നേരെ തിരിച്ചിട്ടുണ്ട്. നമ്മൾ നേരെ ഇനി കുട്ടിക്കാനത്താണ് പോണത്. കുട്ടിക്കാനത്ത് നിന്ന് ലെഫ്റ്റ് നേരെ നെടുങ്കണ്ടം.
നെടുങ്കണ്ടം.
നെടുങ്കണ്ടത്താണ് നമുക്ക് ഇനി എത്താനുള്ളത്. നെടുങ്കണ്ടത്തുള്ള നമ്മുടെ ബ്രദറും സിസ്റ്ററും ഉണ്ട്. അവർക്ക് ഒരു സർപ്രൈസ് കൊടുക്കാനാണ് നമ്മൾ പോണത്. സത്യത്തിൽ അവർ വീട്ടിൽ നമ്മൾ ട്രിവാൻഡ്രംകാരാണ്. അവർ ട്രിവാൻഡ്രത്തുള്ളപ്പോൾ നമ്മൾ സർപ്രൈസ് ഒന്നും കൊടുത്തില്ല. ഇടുക്കിയിൽ നിൽക്കുന്ന അവർക്കൊരു കൊച്ചു സർപ്രൈസ് കൊടുക്കാമെന്ന് വിചാരിച്ചു. നിനക്ക് കഴിക്കണമെന്ന് തോന്നിയിട്ട് നമ്മൾ കഴിക്കാതെ പോണ ശരിയല്ലേ? അതുകൊണ്ട് കഴിച്ചിട്ട് തന്നെ പോ. ആനവണ്ടി പോണ കണ്ടാ? കിടിലം വ്യൂ കേട്ടാ. പൈനാപ്പിൾ തോട്ടമാണ് കണ്ടോ? ഈ ഒരു വ്യൂ നോക്ക്. ആ ബിൽഡിംഗ് ഉണ്ട്, അതെന്തോ കോളേജോ സ്കൂളോ എന്താണ്, അത് മൊത്തം സോളാറാണ് മുകളിൽ. ഹോസ്പിറ്റലാണ് കേട്ടോ, MMT hospital. ഇത് എത്രയാ റേറ്റ്?
1.5 കിലോ 100, 3.5.
ഇതോ
എന്തോ അത് കിലോ 100 പേരയ്ക്ക മാങ്ങയാ.
ചെനപ്പുണ്ട് ഇതിൻ്റെ കൂട്ടത്തിലെ, എല്ലാം ഒരുമിച്ച് കൊടുക്കാത്തതുകൊണ്ട്.
നാടൻ മാങ്ങ വേണോ? നാടൻ മാങ്ങ. ഇതെന്ത് മാങ്ങ?
അത് പേരയ്ക്ക മാങ്ങ.
അത് നമ്മുടെ കോട്ടമാങ്ങ എന്ന് പറയുന്ന മാങ്ങ.
കോട്ട മാങ്ങ. പൈനാപ്പിൾ.
അത് ഇത് രണ്ട് 3 അത് നാടൻ മാമ്പഴ ചെറുത്.
ശുദ്ധமான നാടൻ മാമ്പഴം കേട്ടാ. വേറെ ലെവല് കേട്ടോ.
പൊളി. അത് ഈ വൈബിലിരുന്ന് ഈ മാങ്ങ കഴിക്കണമെങ്കിൽ അത് വേറെ ലെവല്. കഴിച്ച് കുറച്ച് നേരം എന്താ ഇവിടെ ഇരുന്ന് ഈ തണലത്തിരുന്ന് റിലാക്സ് ചെയ്ത് പൊളി വൈബ്. മാങ്ങ കൊള്ളാം കേട്ടോ, ടേസ്റ്റുണ്ട്. നമ്മൾ വീണ്ടും യാത്ര തിരിക്കുന്നു.